കട്ടപ്പന വാഴവര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് ദിവസങ്ങളായി നടന്നുവന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാൾ സമാപിച്ചു. സമാപന ദിവസം വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും കുരിശിൻ തൊട്ടിയിലേക്ക് പ്രദക്ഷിണവും നടന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് വാഴവര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനനത്തിരുനാൾ നടന്നത്. സമാപന ദിവസം നടന്ന മൂന്നിന്മേൽ കുർബാനയിൽ ഫാദർ മാത്യൂസ് കാട്ടിപ്പറമ്പിൽ, ഫാദർ റോയി പി മാനിക്കാട്ട്, ഫാദർ ബേസിൽ ജോസഫ് ഇട്ടിയാനിക്കൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങൾ ഭക്ഷിച്ചതായി അവിടുത്തെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യമുണ്ടാക്കുന്നതായ അങ്ങയുടെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കാരണമായി തീരരുതേ. എന്നാലോ ഞങ്ങളുടെ ജീവലക്ഷ്യം പര്യാപ്തമാക്കി തീർത്ത് ദൈവം തമ്പുരാനെ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ആ ഗബ്രിയേൽ ദൂതൻ വന്നറിയിച്ചത്, "കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം" എന്ന് പറഞ്ഞപ്പോൾ ആ മാതാവ് പരിഭ്രമിച്ചു. ഇതെന്തോ ഒരു വന്ദനം എന്നുള്ളതായ ആ ഭയം ഉള്ളിൽ നിറയുകയും, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് കൂടെയുണ്ട്, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണമെന്ന് ദൈവത്തിന്റെ ദൂതൻ അറിയിച്ചതനുസരിച്ച് അങ്ങനെ മാതാവ് സംശയിച്ചു എങ്കിൽ പോലും അപ്പോൾ തന്നെ മാതാവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഞാൻ കർത്താവിങ്കൽ സമർപ്പിച്ചിരിക്കുന്നു, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി കർത്താവിലേക്ക്, പിതാവാ ദൈവത്തിലേക്ക് മാതാവ് സമർപ്പിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
കുരിശടിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിന് ശേഷം നേർച്ച വിളമ്പും നടന്നു. ഇടവക വികാരി ഫാദർ മനോജ് വർഗീസ് ഈരാച്ചേരിൽ, ട്രസ്റ്റി ഷാജി എബ്രഹാം ഇടയത്തുപാറയിൽ, സെക്രട്ടറി റോയ് പോൾ പടിഞ്ഞാറെ വിരിപ്പിൽ തുടങ്ങിയവർ തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.